അപ്പൊ അത്
ലൈക്ക് സൈബർ അറ്റാക്ക് ഉറപ്പായിട്ടും ഈ ബിഗ് ബോസിന് ഇറങ്ങിയ പലർക്കും കിട്ടാവുന്ന ഒരു സംഭവമാണ്. ഒരുപാട് കിട്ടിയ ഒരാളാണ് ഞാൻ. അപ്പം സ്ട്രോങ് ആയിട്ട് നിൽക്കുക, അത്രേ പറയാനുള്ളൂ. കാരണം വിഷമമുണ്ടാവും ഒബിയസ്ലി. ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നമ്മുടെ എൻഡ്. നമുക്ക് ഇനിയും നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ മുന്നോട്ട് പോകാനുണ്ട്. അപ്പൊ ദൈവം അതിനുള്ള ശക്തി എല്ലാവർക്കും കൊടുക്കും എന്നാണ് എനിക്ക് വിശ്വാസം. ജാസ്മിനും അതിനുള്ള ശക്തി ഉറപ്പായിട്ടുണ്ട്. പക്ഷെ ജാസ്മിൻ ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു ഒരു ലേഡി അല്ല. അപ്പം അതിന്റെ എന്തായാലും നല്ല രീതിയിൽ തന്നെ അതൊക്കെ ഇതാക്കി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് എന്റെ.
ഓക്കെ,
ഈ ബിഗ് ബോസിലേക്ക് ഒരു അവസരം കിട്ടുവാണെങ്കിൽ, അതായത് ഈ മ- നീ വരു- നീ- നീ വരുന്നുണ്ടല്ലോ.
എനിക്ക് അവസരമില്ലായി ആ വിന്നേഴ്സിന് എന്തായാലും പറ്റില്ല എന്നാണ്
അതെ അതെ, വിന്നേഴ്സിനെ പറ്റില്ല.
അല്ല, ഇതായിട്ട് കേറാലോ, ഗസ്റ്റ് ഒക്കെ ആയിട്ട് കേറാലോ. ഇപ്പൊ അഖിൽമാരൊക്കെ കയറിയ കേറാലോ.
എനിക്കറിയില്ല.
ദിൽഷയെ സംബന്ധിച്ചിടത്തോളം സൈബർ അറ്റാക്ക് ഒരുപാട് ഉണ്ടായ ഒരാളാണ്. അപ്പം ഈ ഈ സ്വാഭാവികമായിട്ട് ഈ സീസൺ കഴിയുമ്പോൾ എന്നാണെങ്കിലും സൈബർ അറ്റാക്കുകൾ ഉണ്ടാവും, ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ. ഉം. ഉം.
അപ്പോൾ പ്രേക്ഷകരോടാണ് പറയാനുള്ളത്, ഈ പ്രേക്ഷകരല്ലാതെ ഈ ഫാൻസ് ഫാൻ ഫൈറ്റ് ചെയ്യുന്നവരില്ലേ, അവരോടെന്താണ് പറയാനുള്ളത്?
അല്ല, നമ്മള് നമ്മുടെ ഫാൻസിനെ സപ്പോർട്ട് ചെയ്യുന്നതിനൊന്നും ഒരു തെറ്റുമില്ല. കാരണം നമ്മൾ ഇഷ്ടമുള്ള ആളുകളെയാണല്ലോ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ
അത് നല്ലൊരു കാര്യമാണ്.
അതെ
എന്ന് വെച്ച് നമ്മൾ ബാക്കിയുള്ളവരെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അടിച്ചു താഴ്ത്തുക, അല്ലെങ്കിൽ സത്യം പോലും അല്ലാത്ത പല കാര്യങ്ങൾ പറയാ, അതിനോടൊന്നും ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാരണം എന്റെ സംഭവം എടുത്ത് നോക്കുകയാണെങ്കിലും ഒരുപാട് എന്താ പറയാ, കുറേ കുറേ ഞാൻ പോലും അറിയാത്ത കുറെ കാര്യങ്ങളൊക്കെ എന്നെ ഒന്നും വേണ്ട, ഞാൻ ഇന്നലെ എടുത്ത ഇന്റർവ്യൂസിൽ പോലും ഇന്നലെ എടുത്ത ഇതിൽ പോലും അതിന്റെ ഹെഡിങ് ഒക്കെ എന്തൊക്കെയോ ആണ്.
അതെ.
അത് തുറന്നു നോക്കിയാൽ അതിൽ പറയുന്നത് ഞാൻ വേറെ എന്തോ, അതിന്റെ ഹെഡിങ് വേറെ എന്തോ. ഞാനിപ്പോ നോക്കാം,
എനിക്ക് തോന്നുന്നു കാലം മുന്നോട്ട് പോയപ്പോൾ ദിൽഷയുടെ പല ഇഷ്യൂസും സോൾവ് ആയെന്ന് തോന്നുന്നു, അല്ലേ? അതായത് ദിൽഷയ്ക്ക്, അതെ,
എല്ലാം സോൾവ് ആവുമല്ലോ. എനിക്ക് തോന്നുന്നു എല്ലാം എല്ലാം ഇത്ര സമയം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാത്തിനും മാറ്റങ്ങൾ ഉണ്ടാവും.
അല്ല, ദിൽഷയ്ക്ക് മേലുണ്ടായ.